അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ് സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് ഇതൊരു കനപ്പെട്ട സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ ഖുത്ബയിൽ പ്രധാനമായും ഊന്നി പറഞ്ഞ വിഷയം സ്കൂളുകളിലെ പുതിയ അധ്യയന വർഷം തുടങ്ങുകയായി. അത് നന്മ നിറഞ്ഞതാകുവാൻ വേണ്ടിയുള്ള ചില ഉപദേശങ്ങളാണ് ഇന്ന് നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് നമുക്ക് പ്രിയപ്പെട്ടതാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മനസ്സിന് ശരിയായ ധാരണ നൽകുന്ന കാര്യമാണ് അറിവ് എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ ഈ വിഷയമായി പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജ്ലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും വ ഇദാ ഖീല അൻശുറു ഫൻശുറു യർഫഇല്ലാഹു അല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്തിൻ വല്ലാഹു ബിമാ തഅമലൂന ഖബീർ. സത്യവിശ്വാസികളെ, സദസ്സുകളിൽ മറ്റുള്ളവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ നിങ്ങൾ നീങ്ങിയിരുന്ന് ഇടം നൽകുക, എങ്കിൽ അള്ളാഹു നിങ്ങൾക്കും സൗകര്യമൊരുക്കി തരും. പിരിഞ്ഞു പോവുക എന്നാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് പോവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറിവിൻ്റെ സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ വിഷയം പറയുന്നത്. നിങ്ങളിൽ നിന്ന് സത്യവിശ്വാസം സ്വീകരിച്ചവരുടെയും അറിവ് നൽകപ്പെട്ടവരുടെയും പദവികൾ അള്ളാഹു ഉയർത്തുന്നതാണ്. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും നന്നായി അറിയുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് അറിവിൻ്റെ സദസ്സുകളിൽ വന്നിരിക്കുക, അതിൻ്റെ മര്യാദയെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചത്. സത്യവിശ്വാസം സ്വീകരിച്ചവരും അറിവ് നൽകപ്പെട്ടവരുടെയും പദവി അള്ളാഹു ഉയർത്തും. അപ്പോൾ അള്ളാഹുമായി ബന്ധപ്പെട്ട, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട അറിവുകൾ നേടുന്ന സദസ്സുകൾ, അതിൽ പങ്കെടുക്കുക, അതുവഴി അള്ളാഹു നമ്മുടെ പദവികൾ ഉയർത്തിത്തരുമെന്നാണ് ഈ ആയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അറിവ് നേടാനുള്ള ശീലം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ശീലമുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള കാര്യം കൂടിയാണ് എന്നാണ് ഈ വിഷയത്തിൽ പറയുന്നത്. അറിവെന്നുള്ളത് ഒരു പുണ്യവും പ്രതിഫലവുമാകാനുള്ള കാരണം ഇത് തന്നെയാണ്. അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള സാധ്യതകൾ തുറന്നു വെക്കുകയാണ് അറിവ് എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പുതിയ അറിവ് നേടുമ്പോൾ അതിൻ്റെ ഉറവിടം, ഉത്ഭവം ചിന്തിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കും എന്നുള്ളതാണ്. ഷഹിദ് അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽം വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. താനല്ലാതെ ദൈവമില്ലെന്ന് അള്ളാഹു സ്വയം സാക്ഷിയാകുന്നു. മലക്കുകളും അറിവുള്ളവരുമെല്ലാം അതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അവൻ നീതി സ്ഥാപിക്കുന്നവനത്രേ, അവനല്ലാതെ ദൈവമില്ല, പ്രതാപിയും യുക്തിമാനുമത്രേ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അത് അറിവുള്ളവർ അതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്, മലക്കുകൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് നമ്മളോട് പറയുന്നത്. അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ നമ്മിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നമ്മിലേക്ക് വരുന്ന ഓരോ അറിവും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന കാര്യമാണ്. അതിനാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വഖുൽ റബ്ബി സിദ്നി ഇൽമ, പ്രവാചകരെ താങ്കൾ പ്രാർത്ഥിക്കുക. റബ്ബി സിദ്നി ഇൽമ, ഇൽമ വർദ്ധിപ്പിക്കുവാൻ എൻ്റെ റബ്ബെ എനിക്ക് നീ ഇൽമ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. ഈ ലോകത്തിലെ സകല ജനങ്ങളെയും നയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്, അള്ളാഹു നയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട പ്രകാശമെന്നുള്ളത് അറിവാണ്. അഫമൻ യഅലമു അന്നമാ ഉൻസില ഇലൈക മിൻ റബ്ബിക്കൽ ഹഖ് കമൻ ഹുവ അഅ്മാ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. അപ്പോൾ നിന്റെ റബ്ബ് നിനക്ക് ഇറക്കിത്തന്നത് സത്യമാണെന്ന് അറിയുന്നവൻ കുരുടനെ പോലെയാകുമോ? വിചാരശാലികൾ മാത്രമേ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അറിവ് കൊണ്ടുള്ള നേട്ടം രണ്ട് ലോകത്താണ്, ഒന്ന് ജീവിതത്തിലും മറ്റൊന്ന് മരണാനന്തരം കൂടിയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ് ഇല്ലാ മിൻ സദഖത്തുൻ ജാരിയ ഔ ഇൽമുൻ യൻതഫിഉ ബിഹി വ ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു. അതായത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ മൂന്ന് കാര്യങ്ങളല്ലാത്ത എല്ലാ കാര്യങ്ങളും അവനിൽ നിന്ന് വിട്ടുപോകും, അത് മുറിഞ്ഞു പോകും. ഒന്ന് സദഖത്തുൻ ജാരിയാണ്, മറ്റൊന്ന് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന അറിവ് നിങ്ങൾ പകർന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുവഴി അയാൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും പ്രതിഫലങ്ങൾ അദ്ദേഹത്തിൻ്റെ കബറിലേക്ക് കയറി വരും. അതേപോലെ തന്നെ ഔ വലദിൻ സാലിഹി യദ്ഉ ലഹു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന സാലിഹായ സന്താനങ്ങളുണ്ടെങ്കിൽ അവൻ്റെ മരണശേഷം അവന് അവൻ്റെ കബറിലേക്ക് വരും. അപ്പോൾ മൂന്ന് കാര്യമാണ് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന മൂന്ന് കാര്യമാണ്. മരണാനന്തരവും ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് പ്രതിഫലം കിട്ടാനുള്ള ഓരോ പ്രവർത്തനം ചെയ്യുക. പക്ഷേ മരണാനന്തരം നമ്മുടെ കബറിലേക്ക് ഖൈർ വരണമെങ്കിൽ, അതിന് ബർക്കത്ത് വരണമെങ്കിൽ ഒന്ന് സദഖത്തുൻ ജാരിയ, നിലനിൽക്കുന്ന സദക്ക എന്നുള്ളത്, അതിങ്ങനെ നിലനിൽക്കുക എന്നുള്ളത്. നിലനിൽക്കുന്ന സദക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പള്ളിക്ക് നമുക്ക് സദക്ക ചെയ്യുന്ന പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്നതോടെ നമ്മൾ മരണാനന്തരം അത് വന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഇസ്ലാമിക സ്ഥാപനങ്ങൾക്ക് നിങ്ങൾ സ്വതക്ക ചെയ്തു കഴിഞ്ഞാൽ അതിൽ പഠിച്ചു വളരുന്ന കുട്ടികളുടെ ഓരോ അവരിൽ നിന്ന് വളരുന്ന ഓരോ തലമുറ വഴി അവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ പ്രതിഫലം നമ്മുടെ കബറിലേക്ക് വരുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ നല്ല മക്കളെ നിങ്ങൾ വാർത്തെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് വേണ്ടി നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ മാതാപിതാക്കളെ കൈവിടാതെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് നമ്മളൊക്കെ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മാതാപിതാക്കൾ നമുക്ക് ദീനിയായ വിദ്യാഭ്യാസവും അതിൻ്റെ വഴിയും തെളിയിച്ചു വന്നുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളും അതിന് ഒത്തിണങ്ങിയതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് അതിൻ്റെ ഗുണം ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും നമ്മുടെ പ്രാർത്ഥന പോലെ. അതുപോലെ നമ്മുടെ മക്കളെ പ്രാർത്ഥന നമുക്ക് കിട്ടും. അതുകൊണ്ട് എന്നാൽ അള്ളാഹു ആർക്ക് നന്മ ആഗ്രഹിക്കുന്ന അവന് ദീനിൽ അവഗാഹം നൽകുന്നതാണ്. അതിനേറ്റവും അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിക്കുന്ന അവന് ദീനിൽ അവഗാഹം നൽകും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ് വലാ തജഅലു ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹ്യുഹു വഖുൽ റബ്ബി സിദ്നി ഇൽമ. സാക്ഷാൽ അധിപതിയായ അള്ളാഹു അത്യുന്നതനാണ്. ഖുർആൻ നിനക്ക് ബോധനം നൽകി കഴിയും മുമ്പേ നീ അത് വായിക്കാൻ ധൃതി കാണിക്കരുത്, നീ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളൊരു ഇൽമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രാർത്ഥിക്കുക, വഖുൽ റബ്ബി സിദ്നി ഇൽമ, പടച്ചമ്പുരാനെ എൻ്റെ അറിവിനെ നീ വർദ്ധിപ്പിച്ചു തരണമേ എന്ന് അള്ളാഹുവിനോട് തേടേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായി പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വ അമലൻ മുതഖബ്ബല. പടച്ചമ്പുരാനെ എനിക്ക് നീ ഉപകാരപ്രദമായ ഇൽമിനെ തരണേ, വറിസ്ഖൻ ത്വയ്യിബ, ത്വയ്യിബായ റിസ്ഖ് ജീവിത വിഭവങ്ങളെ തരണമേ, വ അമലൻ മുതഖബ്ബല, സ്വീകാര്യമായ അള്ളാഹു സ്വീകരിക്കുന്ന തരത്തിലുള്ള അമലുകളെ എനിക്ക് വർദ്ധിപ്പിച്ചു തരണേ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രത്യേക സാഹചര്യത്തിൽ സ്കൂളുകളുടെ പ്രവേശനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളേറെ സന്തോഷിക്കേണ്ട കാര്യമാണ്. അറിവെന്ന് കഴിഞ്ഞാൽ ആരാധനയാണ്, ഇബാദത്താണ്. അതിന് ഇഖ്ലാസ് വേണമെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. തീർച്ചയായും അള്ളാഹുവിനുള്ള ഇബാദത്ത് എന്ന ഈ അറിവെന്ന ഇബാദത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇഖ്ലാസോടുകൂടി നിങ്ങൾ നേരായ രീതിയിൽ ഈ വിദ്യാഭ്യാസം നേടേണ്ടതുണ്ട്. കുട്ടികളുടെ അജ്ഞത ദൂരീകരിക്കാൻ സാധ്യമാകുന്ന തരത്തിലായിരിക്കണം വിദ്യാഭ്യാസം. അതുപോലെ തന്നെ സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ മികച്ച സഹായിയെ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അവരെ പഠനത്തിൽ ശ്രദ്ധ കൊടുക്കാൻ നാം ബാധ്യസ്ഥരാണ്. ശുദ്ധ മനസ്സോടെ അവർക്ക് ക്ലാസ്സിലെത്താൻ കഴിയേണ്ടതുണ്ട്. അതിൻ്റെ സാഹചര്യങ്ങൾ നിങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. വൈകിക്കൊണ്ടുള്ള ഉറക്കവും വിശ്രമത്തിൻ്റെ കുറവും അവരുടെ പഠനത്തെ ബാധിക്കും. അതിൻ്റെ സാഹചര്യങ്ങൾ രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചതായിട്ട് ഒരു ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് എങ്ങനെ അറിവ് ലഭിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജിജ്ഞാസയുള്ള നാവും ബുദ്ധിയുള്ള അല്ലെങ്കിൽ ബുദ്ധിയുള്ള ഹൃദയമുള്ളത് കൊണ്ടാണ് എനിക്ക് അറിവ് നേടാൻ സാധിച്ചത്. അത് അറിവ് നേടാൻ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കേണ്ടതുണ്ട്. അതൊരു പോരായ്മയല്ല, അറിവ് നേടുവാനുള്ള ഒരു ജിജ്ഞാസയാണ്. ഇത്തരം ഗുണങ്ങൾ ഉള്ള കുട്ടികളെ അധ്യാപകർ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് എളുപ്പമുള്ള വഴികൾ നൽകി അധ്യാപകർ മാതൃക കാണിക്കേണ്ടതുണ്ട്. കുട്ടികളെ രാഷ്ട്ര നിർമ്മാണത്തിൽ കഴിവുറ്റരാക്കുവാൻ അധ്യാപകർ പരിശ്രമിക്കേണ്ടതുണ്ട്. നീതിമാന്മാരും കടമയുള്ള മക്കൾ നമുക്ക് അനുഗ്രഹമാണ്. അവർക്ക് നാം വീട് ശാന്തമാക്കി കൊടുക്കേണ്ടതുണ്ട്. കലുഷിതമായ അന്തരീക്ഷം ഒഴിവാക്കുക അവരുടെ പഠനത്തെ ബാധിക്കുന്നൊരു വിഷയമാണ്. ബഹളമയമായ അവസ്ഥ കുട്ടികളുടെ പഠനത്തെ ഏറെ ബാധിക്കും. അതുകൊണ്ട് അവർക്ക് പഠിക്കാൻ പറ്റുന്ന കൂട്ടാളികളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. അതുവഴി അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാം നമ്മളോട് തുറന്നു പറയും. അവരുടെ ഫ്രണ്ട്സായിട്ട് മാറിയാൽ ഒരു പേടിപ്പെടുത്തുന്ന ഒരു രൂപമായി മാറാതെ രക്ഷിതാക്കൾ അവരോട് ചേർന്ന് നിൽക്കുന്നവരാണെങ്കിൽ അവരുടെ എല്ലാ പ്രയാസങ്ങളും നമ്മളോട് പറയും. കുട്ടികൾ കാര്യങ്ങളെ തിരിയാൻ ശക്തമായ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക എന്ന് കുട്ടികൾക്ക് പ്രത്യേകമായ ഉപദേശം കൊടുത്തു. നമ്മൾ തടസ്സം നിൽക്കരുത്, കുട്ടികൾ ചോദ്യങ്ങൾ ചോദിക്കട്ടെ, അത് നിങ്ങൾ കേൾക്കുവാനുള്ള ഒരു വിശാലത രക്ഷിതാക്കളും അധ്യാപകരും കാണിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ്, നിനക്ക് മുമ്പും മനുഷ്യരെ തന്നെയാണ് നാം ദൂതന്മാരായി നിയോഗിച്ചത്, അതുകൊണ്ട് നാം അവർക്ക് ബോധനം നൽകുകയായിരുന്നു. നിങ്ങൾക്കിത് അറിയില്ലെങ്കിൽ വേദക്കാരോട് ചോദിച്ച് മനസ്സിലാക്കുക. അത് അറിവ് നേടാൻ ഇന്ന ആളുകളടുത്ത് പോയാൽ എന്തോ കുറവുണ്ട് എന്ന് വിശ്വാസികൾ അങ്ങനെ കരുതേണ്ടതില്ല. നിങ്ങളെ പൂർവ്വ വേദക്കാരുടെ അടുത്ത് പോയി ചോദിക്കുക എന്ന് പറഞ്ഞത് മുസ്ലിങ്ങളോടാണ് പറയുന്നത്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ കുട്ടികളുടെ കഴിവിനെ മനസ്സിലാക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും നല്ല അധ്യാപകരും രക്ഷിതാക്കളും എന്നും കൂടി കൂട്ടത്തിൽ ചേർത്തു. മാതാപിതാക്കൾ എപ്പോഴും കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കേണ്ടതുണ്ട്. അവർ ഏതിലാണ് അവർ കൂടുതൽ അഭിരമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ രക്ഷിതാവും കുട്ടികൾ ഏതൊക്കെ സൈറ്റിലാണ് പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾക്കറിയാതെ കുട്ടികൾ ഒരിക്കലും മറ്റൊരു സോഷ്യൽ മീഡിയയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയ അറിവ് അവർക്ക് തുറന്നു വെച്ചു കൊടുക്കുക, കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യത്തിൽ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്റുകൾ ഉണർത്തുന്ന കാര്യങ്ങൾ അവരെ പഠിപ്പിച്ച് പരിശീലിപ്പിക്കുക. വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്നും ഇരുന്നും കിടന്നും അള്ളാഹുവെ ഓർത്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ നിർഭയാവസ്ഥയിൽ നമസ്കാരം തികവോടുകൂടി നിർവഹിക്കുക. നമസ്കാരം സത്യവിശ്വാസികൾക്ക് സമയബന്ധിതമായി നിശ്ചയിക്കപ്പെട്ട ബാധ്യതയാണ്. അതുകൊണ്ട് കുട്ടികളെ അത് ശീലിപ്പിക്കുകയും അത് ബോധവൽക്കരണം നടത്തുകയും ചെയ്യുക. നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്ന് അവസാനമായി പറഞ്ഞു. നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊൽ അൻ റഅയതിഹി. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച് മാതാപിതാക്കളോട് നാളെ പരലോകത്ത് മക്കൾക്ക് എന്ത് ചെയ്തു കൊടുത്തു എന്നുള്ള വിചാരണ ചെയ്യും. അതേപോലെ തന്നെ ഭാര്യ ഭർത്താവിന് കൊടുക്കേണ്ടതും ഉത്തരവാദിത്തമുണ്ട്, ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങൾ പരസ്പരം ഉത്തരവാദപ്പെട്ടവരാണ് നമ്മൾ. ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മളോട് അള്ളാഹു വിചാരണ നടത്തും. അതുകൊണ്ട് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിന് വേണ്ടിയായിരിക്കുക. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത ഐൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഇത് നിരന്തരമായി പ്രാർത്ഥിക്കുക. പടച്ച തമ്പുരാനെ, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത ഐൻ, കണ്ണിന് കുളിർമയേകുന്ന ഭാര്യ സന്തതികളെ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖികളായി അവർക്ക് നേതൃത്വം കൊടുക്കുന്ന സന്തതികളെ അള്ളാഹുവെ ഞങ്ങൾക്ക് തരണമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ നിരന്തരമായി ഉൾപ്പെടുത്തുക. തീർച്ചയായും നമ്മളെ കുടുംബജീവിതവും സാമൂഹിക ജീവിതവും ഭദ്രമാകുവാൻ ഇത്തരം കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക.